കഴിഞ്ഞ ദിവസം നമ്മൾ മിന മാർക്കറ്റിൽ ഫിഷ് വാങ്ങിക്കാൻ പോയതല്ലേ കണ്ടുള്ളൂ. വാങ്ങിക്കുന്നത് കണ്ടോ? അതിൻ്റെ സെക്കൻഡ് പാർട്ട് കാണണ്ടേ? അപ്പം നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. മിന മാർക്കറ്റ് part 2. ഇത് മിന മാർക്കറ്റിൻ്റെ, I mean fish മാർക്കറ്റിൻ്റെ ഒരു സൈഡാണ് കേട്ടോ, മറ്റൊരു എൻട്രൻസ്. അവിടെ ഇതുപോലെ കുറച്ച് ഫ്രൂട്ട് സ്റ്റോളുകൾ, I mean fruit ഷോപ്പുകളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സും ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്. അധികമൊന്നുമില്ല, ഒരു 3-4 ഷോപ്സേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അതിലൊരു കട ഇത് കേട്ടോ. നമ്മൾ മിന മാർക്കറ്റിൽ എപ്പോൾ വന്നാലും ഈ ഷോപ്പ് വരും. ഇതൊരു ബംഗ്ലാദേശുകാരൻ ചേട്ടൻ്റെ കടയാണേ. ഇത് ആ പുള്ളിക്കാരനത് ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. നമ്മളെപ്പോൾ ചെന്നാലും ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കും. നമ്മൾ ചെന്നപ്പോൾ ചേട്ടൻ മാങ്കോ ചെത്തി തന്നാ നമുക്ക്, നല്ല മാങ്കോ ആയെന്നും പറഞ്ഞിട്ട്. ഇതൊരു ഈജിപ്ഷ്യൻ മാങ്കോ ആയിരുന്നു. അടിപൊളി ടേസ്റ്റാണ് സാധനത്തിന്. അവിടെ ചെന്ന് കഴിയുമ്പം പുള്ളിക്കാരൻ നല്ല, ഒരിക്കലും അവിടെ നിന്ന് എന്താ പറയേണ്ടത്, അഴുക്ക് സാധനമൊന്നും കിട്ടില്ല. നല്ല ഫ്രൂട്ട്സ്, നല്ല വെജിറ്റബിൾസൊക്കെ എടുത്തു തരും. വെജിറ്റബിൾസ് നമ്മളങ്ങനെ വാങ്ങിക്കാറില്ല, പക്ഷേ ഫ്രൂട്ട്സ് വാങ്ങിക്കും. ഇത് ഞാൻ പറഞ്ഞ പോലെ മിന മാർക്കറ്റിൻ്റെ മറ്റൊരു എൻട്രൻസാണ്, ഫിഷ് മാർക്കറ്റിൻ്റെ. ഇത് നമ്മൾ കയറിപ്പോയ എൻട്രൻസ് അല്ല, മറ്റേ സൈഡ്. ഇതുപോലെ കണ്ടോ, രണ്ട് സൈഡിലും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സാണ്. ഇത് കണ്ടോ, കുറച്ച് ആൾക്കാർ ആ കൊണ്ടുപോകുന്നത് എന്നാന്ന് വെച്ചാൽ ഫിഷ് അവർ ബോട്ടിൽ പോയിട്ട് സ്വന്തമായിട്ട് ഫിഷ് ചെയ്തിട്ട് ഫിഷിങ് നടത്തിയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണേ. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്സൊക്കെ. അതിനിടയ്ക്ക് ജേഡുവിൻ്റെ നൃത്യങ്ങൾ നോക്കി, അതെന്താ ഇവിടെ അപ്പം സംഭവിച്ചല്ലേ? ഒരു കുരുത്തം കെട്ട ജേഡുവിൻ്റെ കാര്യം വിറ്റാട്ടോ, ചുമ്മാ നിന്ന് ഡാൻസ് കളിക്കുന്ന കൊണ്ടോ, പിന്നെ ഡാൻസ് തുടങ്ങി. അങ്ങനെ നമ്മളവിടെ ചെന്നിട്ട്, നമ്മൾ സാധാരണ എപ്പം മിനയിൽ പോയാലും ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോപ്പിൽ പോയിട്ട് അവിടെ കരിക്കൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, കരിക്കും കൊണ്ട് പുള്ളിക്കാരൻ വന്നു. തായ്ലൻഡിൻ്റെ കരിക്കുണ്ട്, അല്ലെങ്കിൽ ശ്രീലങ്കയുടെ കരിക്കുണ്ട്. നമ്മളെപ്പോഴും ശ്രീലങ്കയുടെയോ അല്ലെങ്കിൽ തായ്ലൻഡിൻ്റെ ഒക്കെ മാറി മാറി വാങ്ങിക്കും കേട്ടോ. നമ്മളവിടെ ചെന്ന മസ്റ്റാണ് കരിക്ക് കുടിക്കുക എന്ന് പറയുന്നത്.
പിന്നെ ഇപ്പോൾ
ക്ലൈമറ്റ് നല്ല, എന്താ പറയേണ്ടത്, നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതല്ല എങ്കിൽ ചൂടൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. നമ്മളങ്ങനെ ചെന്നിട്ട് നമ്മൾ പറഞ്ഞ സാധനമൊക്കെ ഇനി ആ ചേട്ടൻ പാക്ക് ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ മാങ്കോ പറഞ്ഞു, പിന്നെ എന്തോ കുറച്ച് ഫ്രൂട്ട്സൊക്കെ പറഞ്ഞു.
നമ്മൾ ശരിക്കും
മിനയിൽ ചെന്നത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാണല്ലോ നോക്കി, ആ റെസ്റ്റോറൻറ്റ്സിൽ എന്തോരം തിരക്കാന്ന്. ഇത് ഞാൻ പറഞ്ഞില്ലേ, റെസ്റ്റോറൻറ്റ്സിൻ്റെ എൻട്രൻസിൽ കൂടെ കയറുന്ന സൈഡാണേ. മിന മാർക്കറ്റിനകത്തൂടെ അല്ലാതെ നമുക്ക് പുറത്തൂടെയും കയറാം. ഒത്തിരി ആൾക്കാർ അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നുണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ്സിൽ സീ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അത് ടൂറിസ്റ്റുകളും എല്ലാം ഉണ്ട്. ഇതാണ് മറ്റൊരു ഷോപ്പ്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ അങ്ങനെ എനിക്ക് തോന്നുന്നത് 4 ഷോപ്പോ 3-4 ഷോപ്സാണ് ഇങ്ങനെ വെജിറ്റബിൾസിൻ്റെ. പക്ഷേ എന്ത് ഭംഗിയിലല്ലേ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പോൾ നമ്മൾ ആ ഫ്രൂട്ട് മാർക്കറ്റ് അല്ല, സോറി, ഫ്രൂട്ട് ഷോപ്പിൽ നിന്ന് ഫ്രൂട്ട് വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിക്കണമെന്നൊന്നുമില്ല. മിന ആ റെസ്റ്റോറൻറ്റ്സിൽ പോയി, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഗ്രില്ല് ചെയ്യുന്ന ഏരിയ ഉണ്ടെന്ന്, അവിടെ ഗ്രില്ല് ചെയ്ത് വാങ്ങിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഇത് മറ്റൊരു ഷോപ്പാണ്. അപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങളെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു ഷോപ്സിൽ എന്തൊക്കെയാണെന്ന്. കണ്ടോ, നമ്മുടെ നാട്ടിലെ വാഴയ്ക്ക് ഏത്തക്കായും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വാട്ടർ മെലനുണ്ട്, മാംഗോ ഉണ്ട്, എല്ലാത്തരം ഫ്രൂട്ട്സ്. ഇത് കണ്ടോ, ഇത് ഈ വെജിറ്റബിൾസ് ഒക്കെ നോക്കി, വെജിറ്റബിൾസ് അല്ല, ഇത് നമ്മുടെ ഒനിയൻ ലീവ്സ് ഇല്ലേ, അതൊക്കെയാണ്. എന്ത് ഫ്രഷാ അല്ലേ? അത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അവിടെ ചെന്നാൽ നമുക്ക് വാങ്ങിക്കാൻ തോന്നും കേട്ടോ, നല്ല ഫ്രഷ് സാധനങ്ങൾ. അതല്ലാതെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് വലിയൊരു മാർക്കറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച പോലെ നമ്മൾ കയറി വരുന്നിടത്തുണ്ട്. ഈ മിന മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു വലിയൊരു മാർക്കറ്റായിട്ട് തന്നെ ഉണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു ഈ മീനൊക്കെ വാങ്ങിക്കാൻ വരുന്നവർക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെയും കുറച്ച് ഷോപ്സ് കൊടുത്തേക്കുന്നത്.
കട്ട് ചെയ്യണ്ടേ? ഇത് കട്ട് ചെയ്തൊരു കവർ ഇട്ട് തരാൻ പറ. വേണോ ഇനി?
നമ്മളെപ്പോഴും അവിടുന്ന് കരിക്ക് വാങ്ങിച്ചിട്ട് ആ കരിക്കിൻ്റെ അകത്തെ സാധനമില്ലേ, അതവിടുന്ന് പൊട്ടിച്ച് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് സ്പൂണും കൊണ്ട് കോരി കഴിച്ചാൽ മതിയല്ലോ. പിന്നെ എനിക്ക് ഈ മിന മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത ഫീൽ ചെയ്ത്, ഇത് കണ്ടോ, ഇത്രയും ആൾക്കാർ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അകത്തുനിന്ന് ഗ്രില്ല് ചെയ്ത് പുറത്ത് വന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അവിടെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അതിലെ ഫ്രൂട്ട് മാർക്കറ്റിൽ നിന്ന് ഫ്രൂട്ട്സോ സാധനങ്ങളോ ഒക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ടെങ്കിലും ഈ ഏരിയ കണ്ടോ എന്നാ നീറ്റ് ആൻഡ് ക്ലീനാന്ന് നോക്കി. ഒരു വേസ്റ്റ് ആട്ടെ ഡസ്റ്റ് ആട്ടെ അങ്ങനെ ഒന്നുമില്ല, നല്ല വൃത്തിക്ക് കേട്ടോ.
ഇവിടുത്തെയൊക്കെ ഒരു
പ്രത്യേകത അങ്ങനെയാണേ, ഇതൊരു ഫിഷ് മാർക്കറ്റാന്ന് കണ്ടാൽ നമുക്ക് തോന്നുമല്ലേ. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ മണവും സ്മെല്ലും ഒന്നുമില്ല, നല്ല വൃത്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ ഇവിടെ അബുദാബിയിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് കാണുന്നവർക്കൊക്കെ അയ്യോ ഫിഷ് മാർക്കറ്റിനകത്ത് റെസ്റ്റോറൻറ്റോ, ഓ അതിനകത്ത് എങ്ങനെയാ പോയി കഴിക്കുന്നതെന്നൊക്കെ. പക്ഷേ നിങ്ങൾ അബുദാബിയിൽ വരുവാണെങ്കിൽ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റിനകത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയി ഒന്ന് ഫുഡ് കഴിക്കേണ്ടതാണ്.
അതൊരു ഡിഫറെൻറ്റ്
എക്സ്പീരിയൻസ് ആണ്.
മീനിന്റെ താഴെ
ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നുണ്ട് കേട്ടോ, ടൂറിസ്റ്റ് വണ്ടിയിൽ. പിന്നെ ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഫിഷ് ക്ലീൻ ചെയ്യുന്ന ഏരിയ. ഇവിടാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. നമുക്ക് പുറത്തിരുന്നാൽ കാണാം നമ്മുടെ ഫിഷൊക്കെ ക്ലീൻ ചെയ്യുന്നത്.
ആ ചേട്ടൻ അറഞ്ചം പുറഞ്ഞം കട്ടിയ നമ്മുടെ ഹമൂറ.
Token number 1648 ready to collect.
ഇങ്ങനെ ഫിഷ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് സ്ക്രീനിൽ നമ്മുടെ നമ്പർ വരും. നമ്മുടെ ഫിഷ് ക്ലീനിങ് ആണെങ്കിൽ എന്താ പറയുന്നത്, ക്ലീനിങ് പ്രോഗ്രസ്സിങ് എന്ന് കാണിക്കും. അതല്ല എങ്കിൽ നമ്മുടെ ഫിഷ് റെഡിയായി കഴിയുമ്പോൾ റെഡി ടു കളക്ട് എന്ന് കാണിക്കും. അപ്പോൾ നമ്മുടെ ടോക്കൺ കൊടുത്ത് സാധനം വാങ്ങിച്ചാൽ മതി. അവിടെ ക്യൂ നിൽക്കുകയോ നിൽക്കുകയൊന്നും വേണ്ട. അവിടെ ഒത്തിരി സീറ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ഫോണൊക്കെ കുത്തുവോ വർത്താനം പറയുമോ, അതല്ലെങ്കിൽ നമ്മൾ മുമ്പേ കാണിച്ച പോലെ നമ്മൾ ചെയ്ത പോലെ അവിടെ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ട് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം, കരിക്കൊക്കെ കുടിച്ചിട്ട് വരാം. നിങ്ങളെ വേറൊരു സാധനം കാണിക്കാം കേട്ടോ. ഇതുണ്ടൊരു ഉണക്കമീൻ കട കണ്ടോ, എന്തോരം ഉണക്കമീനാന്ന് നോക്കി. നമ്മളെപ്പോൾ അവിടെ പോയാലും ഇവിടെ നിന്ന് ഉണക്കമീൻ വാങ്ങിക്കുക. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉണക്കമീനാണ് കേട്ടോ. നമുക്കത് കണ്ടാൽ തന്നെ വാങ്ങിക്കാൻ തോന്നും. എന്നോട് ആരാണ്ടൊക്കെ ചോദിച്ചു നിങ്ങൾ എവിടുന്നാണ് ഉണക്കമീൻ അബുദാബി വാങ്ങിക്കുന്നതെന്ന്. നമ്മൾ ഇവിടുന്ന് തന്നെ ഉണക്കമീൻ വാങ്ങിക്കുന്നത് കേട്ടോ. അതല്ല സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുമെങ്കിലും ഇവിടെ നല്ല അടിപൊളി ഉണക്കമീൻ ഏതാന്ന് വെച്ചാൽ കിട്ടും. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് നോക്കി ഒരു പൂച്ചയെ കണ്ട് ചേടിക്കുട്ടൻ പേടിച്ചു പോയി കേട്ടോ. പൂച്ച ചാടുന്നതിനേക്കാളും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പുള്ളി ചാടിയത്. ശരിക്കും ഞെട്ടിപ്പോയെന്ന് തോന്നേ. പൂച്ചേനെ അങ്ങനെ വലിയ കാര്യമുള്ള, പക്ഷേ പെട്ടെന്ന് പൂച്ചേനെ കണ്ടപ്പോഴേ ഞെട്ടിത്തരിച്ച് പണ്ടാരടങ്ങിപ്പോയി ചേടു. അങ്ങനെ നമ്മുടെ ഫിഷെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കിട്ടി. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി എങ്ങനെ കട്ട് ചെയ്യണം, എന്ത് ചെയ്യണം, തല വെട്ടിക്കളയണോ വാല് വെട്ടിക്കളയണോ സ്ലൈസ് ചെയ്യണോ അതോ പീസാക്കണോ ക്യൂബ്സ് ആക്കണോ എന്നൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നോ അങ്ങനെ അവർ ചെയ്ത് ക്ലീനാക്കി തരുവേ.
പിന്നെ ക്ലീൻ
ചെയ്യുന്നതിനാണെങ്കിലും വലിയ എമൗണ്ട് ഒന്നുമില്ല, കാരണം ഫിക്സഡ് പ്രൈസ് ഉണ്ട് ക്ലീൻ ചെയ്യുന്നതിന്. അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ പ്രൈസ് കൊടുത്തിട്ട് വന്നാൽ മതി. നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളുടെ പാർക്കിംഗ് ഏരിയയിലോട്ട് വന്നു. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഇവിടാണ് ഞാൻ കണ്ടേക്കുന്നത്. ഫിഷ് മാർക്കറ്റിൽ നമ്മൾ എവിടെ പോകുന്നു അതുപോലെ നല്ല ഡ്രസ്സും നല്ല വണ്ടിയിലും പോകുന്നവരെ കണ്ടേക്കുന്നത് കേട്ടോ. നോക്കി വന്ന വണ്ടികളൊക്കെ കണ്ടില്ലേ, BMW ബെൻസും ഓഡിയും ഓടാത്തതും ഒക്കെ. അങ്ങനെ നമ്മൾ വാങ്ങിച്ച ഫിഷൊക്കെ ഇതിങ്ങനെ ബോക്സിനകത്ത് വെച്ചു. നമ്മളിങ്ങനെ ഒരു ബോക്സും കൊണ്ട് പോകും. എന്നിട്ട് അതിനകത്ത് വെച്ച് അടച്ചു വെച്ചാൽ വണ്ടിയിൽ സ്മെല്ല് വരികയില്ല, വെള്ളമൊന്നും ലീക്കും ചെയ്യത്തില്ല.
തെർമോ
തെർമോക്കോളിൻ്റെ ഒരു കവറാണേ, അത് നമ്മുടെ വീട്ടിലിങ്ങനെ വെച്ചേക്കും. അതാകുമ്പോൾ വലിയ വെയിറ്റ് ഒന്നുമില്ല.
അതിനിടയ്ക്ക്
ഞാൻ കണ്ടത് കണ്ടോ, കേരള ലാൻഡ്സ്കേപ്പ് എന്ന്. അത് കണ്ടപ്പോൾ മനസ്സിനൊരു കുളിർമയല്ലേ. കേരള എന്നുള്ള പേര് എവിടെ കണ്ടാലും നമുക്ക് അങ്ങനെയാണല്ലോ. എനിക്ക് തോന്നുന്നേ നമ്മൾ മുമ്പേ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ ചെടികളുടെ പ്ലാന്റ്സിൻ്റെ തന്നെ ഒരു ഏരിയ ഉണ്ടെന്ന്. അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ നമ്മളുടെ മീൻ മാർക്കറ്റിലുള്ള നമ്മുടെ എന്താ പറയേണ്ടത് ഇന്നത്തെ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞു. ഫിഷൊക്കെ നമ്മൾ വാങ്ങിച്ചു. നമ്മളിനി നേരെ തിരിച്ച്, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി ടൂറിസ്റ്റുകളും വരുന്നത്, ഇതൊക്കെ അവരാട്ടോ. അവർ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരുന്നതല്ല, അവർ നമ്മുടെ ഫിഷ് മാർക്കറ്റ് കാണാനും ഒക്കെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന. അപ്പോൾ ഇനി നിങ്ങൾ അബുദാബിയിൽ വരുവാണേൽ മസ്റ്റായിട്ടും ഫിഷ് മാർക്കറ്റ് വന്ന് അവിടുന്ന് ഒന്ന് ഫുഡ് കഴിച്ചിട്ട് പോകണം. സീ ഫുഡ് ലവേഴ്സ് ആണല്ലോ കേട്ടോ, അതല്ലെങ്കിൽ ഞാൻ പറയുകയില്ല. പക്ഷേ നിങ്ങളൊരു സീ ഫുഡ് ലവർ ആണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസാണ് എന്താ പറയുക ഫിഷ് മാർക്കറ്റിലെ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സ്. ഇത് നമ്മൾ തിരിച്ചു പോകുന്ന റൂട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടെ കുറേ കാണിച്ചേക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ, നിങ്ങളെ കാണിച്ച് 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 ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് പറഞ്ഞ പോലെ കാണിച്ച് കാണിച്ച് പോകാമെന്ന്. ഇത് നല്ല ഭംഗിയല്ലേ ശരിക്കും. ഈവനിങ്ങിലൊക്കെ നടക്കാനാണെങ്കിൽ നല്ല രസമാണ്. ഈ ഏരിയയിലൊക്കെ ഉള്ളവർ നടക്കാൻ പോകുന്ന ഒരു റൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അബുദാബി എന്ന് പറഞ്ഞാൽ പോലെ എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യും.
നമ്മുടെ നാടൊക്കെ
പ്രത്യേകിച്ച് നല്ല ഹരിതാപവും പച്ചപ്പുമാണ്, നല്ല ഭംഗിയാണ്, ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്.
പിന്നെ
നമ്മൾ ദുബായിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ, പക്ഷേ ദുബായിക്കാർക്ക് അബുദാബി വന്നാൽ ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. ഞങ്ങൾ അബുദാബിക്കാർക്ക് ദുബായി ചെന്നാൽ ദുബായ് ഇഷ്ടപ്പെടുകയില്ല, കാരണം നമ്മളങ്ങനെ യൂസ്ഡ് ആയിപ്പോയി. നല്ല കാം ആൻഡ് ക്വയറ്റാണ്, നല്ല എന്താ പറയുന്നത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതിപ്പോൾ UAE എല്ലായിടത്തും നീറ്റ് ആൻഡ് ക്ലീൻ ആണേലും അബുദാബി വേറൊരു എന്താ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, അതൊരു ഫീലാണ്, അതൊരു വികാരമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അബുദാബി കുറേ ഒരു 10-30 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 10-25 വർഷം മുമ്പ് ഈ പ്രത്യേകിച്ച് ഈ കോർണിഷിൻ്റെ സൈഡ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും അതുപോലെ തന്നെ തോന്നുന്നു. കാരണം ഞാനത് പറഞ്ഞത് 10-25 വർഷം മുമ്പ് ഞാനിവിടെ അല്ലായിരുന്നു, പക്ഷേ എൻ്റെ പപ്പായുടെ സഹോദരങ്ങൾ മൊത്തം ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ അന്നൊക്കെ ഈ ഫോട്ടോ അയച്ചു തരുമല്ലോ നമ്മുടെ വീട്ടിലേക്ക്. അവരുടെ ആൽബത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അയച്ചു തരുന്ന ഫോട്ടോസിലൊക്കെ അവർ ഈ കോർണിഷിൻ്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തേക്കുന്നത് ആ ഭിത്തിയൊക്കെ ഇല്ലേ, ആ വോളൊക്കെ അതുപോലെ തന്നെ ആ സെയിം ലൈറ്റും അതേ ഭിത്തിയും. പിന്നെ കുറച്ച് മരങ്ങളും ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ മാറ്റം വന്നതല്ലാതെ വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും എന്താ പറയുക വന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതേ ഭംഗി ഇപ്പോഴും ഉണ്ട്, അതുപോലെ തന്നെ അവർ ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഏരിയ പ്രത്യേകിച്ചും ഈ റൂട്ട് പോകുമ്പോൾ എൻ്റെ പപ്പായുടെ എന്താ പറയുക ജോസ് അങ്കിളും ജോണി അങ്കിളും അല്ലെ കുട്ടിച്ചൻ അങ്കിളും ഒക്കെ അയച്ചു തന്ന ഫോട്ടോസ് എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ പോവേ.
നമ്മൾ ഈ
വിൻ്ററൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് നമ്മുടെ അവിടെ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വല്ലപ്പോഴൊക്കെ ഇതുവഴി നടക്കാൻ പോകാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് നടക്കാൻ പോകാൻ.
അതും
പ്രത്യേകിച്ച് ഇപ്പോൾ വിൻ്ററിലൊക്കെ ഒരു പാട്ടൊക്കെ കേട്ടങ്ങ് നടക്കാൻ പോവുകയാണെങ്കിൽ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നടക്കാം. അതൊന്നും വേണ്ട, നമുക്ക് മിണ്ടിയും പറഞ്ഞ് ആരെങ്കിലുമൊക്കെ നടക്കാനുണ്ടെങ്കിൽ അത് അതിനേക്കാളും പൊളിയാണ് കേട്ടോ. ഒരു അടിപൊളി പൊളി ഏരിയ. എനിക്ക് അബുദാബിയിൽ ഏറ്റവും ഇഷ്ടമുള്ള, ഈ ഈവനിങ്ങിലൊക്കെ നടക്കാൻ പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് നിങ്ങളെയും കൂടെ കാണിച്ചു പോവാം, നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞും പോകാമെന്ന് വിചാരിച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അബുദാബിയിൽ മിന മാർക്കറ്റിലോട്ട് പോകുന്ന വഴി ഫിഷ് മാർക്കറ്റിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി.
നമുക്ക് ഫിഷ്
വാങ്ങിച്ച സന്തോഷവും നിങ്ങളെ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഈ സ്ഥലങ്ങളൊക്കെ ഒരു കണ്ട സന്തോഷവും ഒരു കുഞ്ഞ് സഫാരി ചാനൽ കാണുന്ന ഫീലൊക്കെ നിങ്ങൾക്ക് തോന്നിക്കോട്ടെന്നേ എന്ന് വിചാരിച്ച് കാണിച്ചതാ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എനിക്കറിയാം ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇവിടുന്ന് പോയവരൊക്കെ എന്താ പറയുക, ഇവിടുന്ന് പോയവരെ ഇതൊക്കെ കാണിച്ച് വിഷമിപ്പിക്കുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ വിനോദം എന്ന് തോന്നുന്നു. വിഷമിപ്പിക്കുന്നൊന്നുമല്ല കേട്ടോ, അവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലിറ്റി ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമാണ്, അബുദാബി മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി വിജലംബിച്ചങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മൾ മീൻ വാങ്ങിക്കാൻ പോയതും പോയി കഴിഞ്ഞ് വന്നപ്പോഴത്തെയൊക്കെ വിശേഷം. ഇത് നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന റോഡാണ്. ഇതാണ് എയർപോർട്ട് റോഡ്. ഞാൻ പറഞ്ഞിട്ടില്ലേ എയർപോർട്ട് റോഡിലാണ് നമ്മുടെ വീട്, അൽവാദ മോളിൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ ഞാൻ അഡ്രസ്സും PO ബോക്സും കൂടെ പറയാൻ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കൂ, നമ്മളുടെ കൂടെ കൂടിക്കോളൂ, നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യൂ.
പിന്നെ നിങ്ങൾ
തരുന്ന സ്നേഹത്തിന്, നിങ്ങളുടെ സപ്പോർട്ടിന് ഒക്കെ ഒത്തിരി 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 thanks. നിങ്ങൾ അയച്ച മെസ്സേജിനൊക്കെ ഓൾമോസ്റ്റ് ഞാൻ റിപ്ലൈ ചെയ്ത് തീർത്തെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരു 6 മാസം മുമ്പുള്ള മെസ്സേജിന് വരെ റിപ്ലൈ ചെയ്ത് തീർത്തല്ലോ എന്ന്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വരുന്ന മെസ്സേജൊക്കെ റിപ്ലൈ ചെയ്തില്ലേ എനിക്കൊരു വിഷമമാണ്. നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളുടെ ടൈമൊക്കെ എടുത്ത് നിങ്ങൾ ചെയ്യുന്ന മെസ്സേജിന് റിപ്ലൈ നിങ്ങൾ അർഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടും കൂടെ കേട്ടോ. നിങ്ങൾ തരുന്ന സ്നേഹത്തിന് തിരിച്ചൊരു സ്നേഹം, അത്രയേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ
അയക്കുന്ന മെസ്സേജിനൊക്കെ അന്ന് തന്നെ റിപ്ലൈ തരാൻ പറ്റത്തില്ല, ചിലപ്പോൾ മിക്കവാറും ജോലിയും തിരക്കുകളൊക്കെ കാരണം. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ തരും കേട്ടോ. കിട്ടിയ എല്ലാവർക്കും മെസ്സേജിനൊക്കെ റിപ്ലൈ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ.
നമ്മുടെ സഞ്ചാരം മിനി വേർഷൻ അല്ല, നമ്മുടെ ഫിഷ് മാർക്കറ്റിലോട്ടുള്ള യാത്ര ഇവിടെ സമാപിച്ചു. അപ്പോൾ ശരിയെന്നാൽ പോയേച്ചും വരാം.